സ്വർഗത്തിലെ വേട്ടപ്പട്ടി എന്ന് പറഞ്ഞ ഒരു കവിതയുണ്ട്. ദൈവം ഒരു വേട്ടപ്പട്ടിയെപ്പോലെ ഇങ്ങനെ ആത്മാക്കളെ അന്വേഷിച്ച് നടക്കുകയാണ്. നമ്മുടെ പിന്നാലെ നമ്മുടെ ആത്മാക്കളെ അന്വേഷിച്ച് നടക്കുകയാണ്. വലിയ സ്നേഹത്തോടെ, സ്നേഹവായ്പോടെ, ഓരോ വ്യക്തിയും രക്ഷിക്കപ്പെടണമെന്ന ആഗ്രഹത്തോടെ നമ്മുടെ പിറകെ നടക്കുന്ന ഒരു ദൈവം. അതാണ് നമ്മൾ സുവിശേഷങ്ങളിലെല്ലാം കാണുന്നത്. മനുഷ്യനെ സൃഷ്ടിക്കുന്നു അനന്തമായ സ്നേഹത്താൽ. അവൻ ആ രക്ഷയിൽ നിന്ന്, സ്നേഹത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം മനുഷ്യാവതാരം ചെയ്യുകയാണ്. മനുഷ്യനായിട്ട് അവതരിച്ച് മനുഷ്യന്റെ സർവ്വ അവസ്ഥകളോടും പാപമൊഴികെ മറ്റെല്ലാത്തിനോടും താതാത്മ്യം പ്രാപിച്ചു ആ മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി സ്വയം ബലിയായിട്ട് തീർന്നു. അങ്ങനെ അവന്റെ പാപഭാരത്തിൽ നിന്നെല്ലാം അവനെ വിമോചിപ്പിച്ചു. എന്നിട്ടോ കാലാകാലങ്ങളോളം പിറക്കാനിരിക്കുന്ന ജനത്തിന് പോലും പാപമോചനം ലഭിക്കാനായി സഭയെന്ന തൻ്റെ കർത്താവിൻ്റെ ശരീരമായി സഭയെ സ്ഥാപിച്ച് ആ സഭയിലേക്ക് നമ്മളെല്ലാം ഒരുമിച്ച് കൂട്ടി കർത്താവ് ഇന്നും ജീവിക്കുകയാണ്.